ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C easy edu ടിപ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിയുടെ മൊത്തത്തിലുള്ള ഒരു വിവരവുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി ഒറ്റ നോട്ടത്തിൽ ഒന്ന് നമുക്ക് നോക്കിയിട്ട് നോക്ക കാര്യങ്ങൾ നോക്കാമല്ലോ. ആദ്യം തന്നെ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഇരുപത്തേഴിനാണ് തിരുവനന്തപുരം ജില്ലയുടെ എക്സാം നടന്നത്. കട്ട് ഓഫ് വന്നിട്ടുള്ളത് എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ്. അതിൻ്റെ കഴിഞ്ഞ മേ എൽ ഡി സിയുടെ കട്ട് ഓഫ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് അമ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴും നിലവിലെ കട്ട് ഓഫ് എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴുമാണ്. നിങ്ങൾക്ക് മാർക്കിൻ്റെ വ്യത്യാസം കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടിട്ടുള്ളത്. പിന്നെ മെയിൻ ലിസ്റ്റിലെ എണ്ണം ഇപ്രാവശ്യത്തെ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എഴുപത്തി ഒമ്പത് പേരാണ് ഉൾപ്പെടുത്തിയിട്ടത്. എന്നാൽ കഴിഞ്ഞ ലിസ്റ്റിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയത്. നിലവിലെ അഡ്വൈസ് പോയിരിക്കുന്നത് ആയിരത്തി മുപ്പത്തി ആറ്. അടുത്തത് കൊല്ലം ജില്ല. എക്സാം നടന്നത് ആഗസ്റ്റ് പതിനേഴിനാണ്. L D C cut off വന്നിട്ടുള്ളത് അമ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ കട്ട് ഓഫ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കട്ട് ഓഫ് അമ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴാണ്. അതിൽ മെയിൻ ലിസ്റ്റിൽ ഇപ്രാവശ്യം അറുന്നൂറ്റി എൺപത്താറ് പേരെ എടുത്തപ്പം മുൻ മുൻ മുമ്പത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി ഒമ്പത് പേരാണ് എടുത്തിട്ടുള്ളത്. നിലവിലെ അഡ്വൈസിൻ്റെ കണക്ക് കിട്ടിയിട്ടില്ല. ഇനി പത്തനംതിട്ട ജില്ലയുടേത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഇപ്രാവശ്യത്തെ എക്സാം നടന്നത്. ഇപ്രാവശ്യത്തെ കട്ട് ഓഫ് അമ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് തന്നെയാണ്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് പേരാണ് ഉൾപ്പെട്ടത്. കഴിഞ്ഞ കഴിഞ്ഞ എൽ ഡി സിൻ്റെ കട്ട് ഓഫ് പത്തനംതിട്ടയിൽ അമ്പത്തി രണ്ടാണ്. മുൻവർഷത്തെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. നിലവിലെ അഡ്വൈസ് പോയിരിക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി നാലാണ്. ഇനി നമുക്ക് ആലപ്പുഴ ജില്ല എടുത്താൽ എക്സാം സെപ്റ്റംബർ ഏഴിനാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കട്ട് ഓഫ് അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മുന്നത്തെ കട്ട് ഓഫ് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ്. നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴും മുൻ വർഷം നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഏഴുമാണ്. പിന്നെ ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയെ ഒക്ടോബർ പത്തൊമ്പതിനാണ് എക്സാം നടന്നത്. കട്ട് ഓഫ് അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പേരെ ഉൾപ്പെടുത്തിയപ്പോൾ കഴിഞ്ഞതിൽ അഞ്ഞൂറ്റി എൺപത്തൊന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയത്. മുൻ വർഷത്തെ കട്ട് ഓഫ് നാൽപ്പത്തി ഒമ്പതാണ്, ഇപ്രാവശ്യത്തേത് അറുപത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. പിന്നെ നമുക്ക് കോട്ടയം ജില്ല. കോട്ടയം ജില്ലയുടേത് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് എക്സാം നടന്നത്. അറുപത്തിനാല് പോയിൻറ്റ് ആറ് ഏഴാണ് ഇപ്രാവശ്യത്തെ കട്ട് ഓഫ്. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ. കഴിഞ്ഞ കട്ട് ഓഫ് അമ്പത്തി നാല് പോയിൻറ്റ് ആറ് ഏഴും കഴിഞ്ഞ പ്രാവശ്യം എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പേര് മെയിൻ ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ല ഒക്ടോബർ അഞ്ചിനാണ് എക്സാം നടന്നത്. അറുപത്തേഴ് പോയിൻറ്റ് ആറ് ഏഴാണ് ഇപ്രാവശ്യം കട്ട് ഓഫ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തി മൂന്നാണ് കട്ട് ഓഫ് ഉണ്ടായത്. ഇപ്രാവശ്യം തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയപ്പം കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി നൂറ്റി എൺപത്തി ആറ് പേരെയാണ് ഉൾപ്പെടുത്തിയത്. അതിൽ അഡ്വൈസ് നിലവിൽ തൊള്ളായിരത്തി എഴുപത്തൊന്ന് പേർക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മൾ തൃശ്ശൂർ ജില്ലയുടേതാണ് നോക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് എക്സാം നടന്നത്. കട്ട് ഓഫ് വന്നത് അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് അമ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. പിന്നെ ഇപ്രാവശ്യം എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആയിരത്തി മുപ്പത്തി ഒമ്പത് പേർ. തൃശ്ശൂർ ജില്ലയുടെ ഇതുവരെ അഡ്വൈസ് പോയത് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് പേർക്കാണ്. ഇനി പാലക്കാട് ജില്ല എക്സാം നടന്നത് സെപ്റ്റംബർ ഏഴിന്. നിലവിലെ കട്ട് ഓഫ് അറുപത്തി നാലാണ് വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആൾക്കാരെ ഉൾപ്പെടുത്തിയ ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കട്ട് ഓഫ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കട്ട് ഓഫ് പാലക്കാട് ജില്ല അമ്പത്തി നാലാണ്. തൊള്ളായിരത്തി അറുപത്തൊന്ന് പേരെ ഉൾപ്പെടുത്തിയ ലിസ്റ്റായിരുന്നു അന്ന് ഉണ്ടായത്. നിലവിൽ എഴുന്നൂറ്റി അറുപത്തി രണ്ട് പേർക്ക് അഡ്വൈസും പോയിട്ടുണ്ട്. ഇനി മലപ്പുറം ജില്ല ഒക്ടോബർ പത്തൊമ്പതിനാണ് എക്സാം നടന്നത്. അറുപത്തി ആറാണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി മുപ്പത്തി നാല് പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് അമ്പത്തി മൂന്നാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആൾക്കാരെ മുൻ വർഷത്തെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ എണ്ണൂറ്റി എഴുപത്തി ആറ് ആൾക്കാരാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി കോഴിക്കോട് ജില്ല സെപ്റ്റംബർ ഇരുപത്തെട്ടിന് എക്സാം നടന്നു. കട്ട് ഓഫ് വന്നിട്ടുള്ളത് അറുപത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. നിലവിൽ എണ്ണൂറ്റി പതിനൊന്ന് പേരടങ്ങിയ ലിസ്റ്റാണ് പുറപ്പെ പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന്. മുൻവർഷത്തെ മെയിൻ ലിസ്റ്റിലെ എണ്ണം എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേരാണ്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പേർക്കാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനി വയനാട് ജില്ല ഒക്ടോബർ അഞ്ചിനാണ് എക്സാം നടന്നത്. അറുപത്തേഴ് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിലെ എണ്ണം എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കട്ട് ഓഫ് അമ്പത് പോയിൻറ്റ് ആറ് ഏഴ്. അന്ന് മുന്നൂറ്റി എഴുപത്തിരണ്ട് ആൾക്കാരുടെ മെയിൻ ലിസ്റ്റ്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തി ഏഴ് ആൾക്കാർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്.
കണ്ണൂർ ജില്ല ഓഗസ്റ്റ് പതിനേഴിനാണ് എക്സാം. അമ്പത്തി ഏഴാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കട്ട് ഓഫ് അമ്പത്തി ഏഴ്. എണ്ണൂറ്റി പത്തൊമ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ. മുൻവർഷത്തെ കട്ട് ഓഫ് അമ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന്. മുൻവർഷത്തെ മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത് പേരെ ഉൾപ്പെടുത്തിയെങ്കിൽ അതിൽ നിന്ന് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ആൾക്കാർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് കാസർഗോഡ് ജില്ലയാണ്. ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് എക്സാം നടന്നത്. കട്ട് ഓഫ് വന്നിട്ടുള്ളത് അമ്പത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന്. കാസർഗോഡ് ജില്ലക്ക് പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ കട്ട് ഓഫ് അമ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് മൂന്ന്. മെയിൻ ലിസ്റ്റിലെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തി നാല് പേര് മാത്രമാണുള്ളത്. മുൻവർഷത്തെ കട്ട് ഓഫ് അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. മുൻവർഷത്തെ മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത് പേരാണ് ഉൾപ്പെടുത്തിയത്. നിലവിൽ അഡ്വൈസ് പോയിട്ടുള്ളത് മുന്നൂറ്റി പതിനേഴ് പേർക്ക് മാത്രമാണ്. ഈ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഇപ്രാവശ്യം മെയിൻ ലിസ്റ്റിൽ ഇട്ട ആൾക്കാരുടെ എണ്ണവും നിലവിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എക്സാമിലെ അഡ്വൈസ് പോയ ആൾക്കാരുടെ എണ്ണവും ഒന്ന് നോക്കുക. ഏകദേശം കറക്റ്റ് അടുത്തടുത്തൊരു എം സംഖ്യയായിട്ട് തോന്നുന്നില്ലേ? അതായത് നിലവിലെ അഡ്വൈസ് പോയതിന് ഏകദേശ കണക്കായിട്ടാണ് ഇപ്രാവശ്യത്തെ എൽ ഡി സിയുടെ മെയിൻ ലിസ്റ്റിലെ ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തോ അതുകൊണ്ടാണെന്ന് തോന്നുന്നു കട്ട് ഓഫ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ശരിയല്ലേ? എൻ്റെ ഈ ഒരു നിഗമനം ശരിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.